കവടിയാർ കൊട്ടാരത്തിന് സമീപം ADGP MR Ajith Kumar മറ്റൊരു കൊട്ടാരം പണിയുകയാണെന്ന PV Anwar MLAയുടെ വെളിപ്പെടുത്തൽ ചർച്ചയാകുന്നു. 15 കോടിക്കാണ് കവടിയാറ് സ്ഥലം വാങ്ങിയതെന്നും ഏകദേശം 15,000 ചതുരശ്ര അടിയിലാണ് വീട് നിർമ്മിക്കുന്നതെന്നാണ് ഭരണകക്ഷി MLAയുടെ ആരോപണം. അരവിന്ദ് വിജയകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
PV Anwar MLAയുടെ വിവാദ വെളിപ്പെടുത്തലിൽ പരാമർശിക്കുന്ന ADGP MR Ajith കുമാറിന്റെ വിവാദപരമായ തിരുവനന്തപുരത്തെ കവടിയാറുള്ള സ്ഥലത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗമായ കവടിയാറിൽ ഗോൾഫ് ക്ലബിനും കവടിയാർ കൊട്ടാരത്തിനും സമീപമായിട്ടാണ് ADGP MR Ajith കുമാറിന്റെ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. 15 കോടി രൂപയ്ക്കാണ് MR Ajith Kumar ഈ സ്ഥലം വാങ്ങിയത് എന്നും ഏകദേശം 15,000 ചതുരശ്ര അടിയിലാണ് വീട് ഒരുങ്ങുന്നത് എന്നുമാണ് PV Anwar MLAയുടെ ആരോപണം. നിലവിൽ വീടിന്റെ ബേസ്മെന്റിന്റെ പണികളാണ് പുരോഗമിക്കുന്നത്. ഇവിടെ കാർ പാർക്കിങ്ങും അതിനു മുകളിലായി 2 നിലകളിലായിട്ടാണ് വീട് ഒരുങ്ങുന്നത്. സമീപത്തായി വീടിന്റെ രൂപരേഖയും മറ്റു വിവരങ്ങളും പതിപ്പിച്ചിട്ടുണ്ട്. അതിൽ MR Ajith കുമാറാണ് സ്ഥലമുടമ എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. നിരവധി പൗരപ്രമുഖർ താമസിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് വസ്തുവകകളുള്ള തലസ്ഥാനത്തെ ഒരു പോർഷ് ഏരിയ തന്നെയാണ് കവടിയാർ. ഒരു ഭരണപക്ഷ MLAയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി ADGP MR Ajith കുമാറിനെതിരെയുള്ള അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതും ഒരു പൊതുവേദിയിൽ വെച്ച് MR Ajith കുമാറിന്റെ സാന്നിധ്യത്തിൽ തന്നെ ആണ് മുഖ്യമന്ത്രി ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നതായും MR Ajith Kumar മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായി. ഇനി തുടർന്നുള്ള അന്വേഷണത്തിൽ MR Ajith കുമാറിന്റെ പേരിലുള്ള മറ്റ് വസ്തുവകകളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.